11 മാസത്തോളം വൃക്ഷലതാദികളും വനചാരികളും പ്രാർത്ഥിച്ചുണർത്തുന്ന ശിവചേതനയെ 28 ദിവസത്തെ vyshakha മഹോത്സവത്തോടെ പൂർണ്ണമാക്കുന്ന അത്ഭുതമായ ചടങ്ങുകൾ. ശിവപഞ്ചാക്ഷരി ഒരു നെയ്ത്തിരിയായി മനസ്സിൽ കത്തിനിന്നാൽ ജന്മജന്മാന്തര പാപങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മുക്തി നേടാനാവും എന്നാണ് വിശ്വാസം. കൈലാസം പോലെ മഹാദേവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് നമ്മുടെ നാട്ടിൽ. ദക്ഷിണകാശി എന്നാണ് ഈ അമ്പലം അറിയപ്പെടുന്നത്. ശിവ സാന്നിധ്യം ഏറ്റവും ശക്തിമത്തായി നിലകൊള്ളുന്ന ഒരു സ്ഥാനമാണ് കൊട്ടിയൂർ. ശബരിമല മണ്ഡലവ്രതക്കാലം പോലെ ഏറെ പരിശുദ്ധമാണ് കൊട്ടിയൂർ vyshakha മഹോത്സവത്തിലെ 28 ദിനരാത്രങ്ങൾ. ഇടവമാസത്തിലെ ചോതിയിൽ ആരംഭിക്കുന്ന മലബാറുകാരുടെ ഈ മഹോത്സവം അവസാനിക്കുന്നത് മിഥുനമാസത്തിലെ ചിത്തിരയിലാണ്. ജൂൺ 2-ാം തീയതിയിലെ നീരെഴുന്നള്ളത്ത് എന്ന ചടങ്ങോടെയാണ് കൊട്ടിയൂർ ഉത്സവത്തിന്റെ നാന്ദി കുറിക്കുക. ഹിന്ദുമതത്തിലെ നാനാജാതിയിലും പെട്ടവർക്ക് ഇവിടെ പ്രാതിനിധ്യം അനുവദിച്ചിട്ടുണ്ട്. കൊട്ടിയൂരുത്സവവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് നെയ്യാട്ടവും neyyamruth സംഘങ്ങളും. പ്രക്കൂഴം മുതലാണ് വ്രതാനുഷ്ഠാനം ആരംഭിക്കുന്നത്. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചുകൊണ്ട് ചിട്ടയായ ഭക്ഷണരീതി വീട്ടിൽ തന്നെ അനുവർത്തിച്ചു പോരുന്നു. രണ്ടാം ഘട്ടമായി സംഘാംഗങ്ങൾ മഠത്തിലേക്ക് മാറി താമസിക്കുന്നു. നെയ്യമൃതിനായുള്ള കലശങ്ങൾ കെട്ടിയൊരുക്കാനുള്ള കയർ പിരിച്ചെടുക്കലാണ് പ്രധാനമായ ഒരു ചടങ്ങ്. കൈതയിലകൾ ശേഖരിച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ചിരട്ട കൊണ്ട് അതിൽ നിന്ന് നൂല് വേർതിരിച്ചെടുക്കും. ഈ നൂല് കൊണ്ടാണ് കയർ പിരിച്ചെടുക്കുന്നത്. മനസ്സാകുന്ന കലശങ്ങളിൽ പരമേശ്വരനോടുള്ള ഭക്തിയെന്ന ശുദ്ധമായ നെയ്യ് നിറച്ച് അവ ഭഗവാന് സമർപ്പിക്കുന്നതിനുള്ള കാൽനടയായ യാത്ര. കൊട്ടിയൂർ വൈശാഖോത്സവവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒട്ടേറെ പ്രസിദ്ധമായ സ്ഥലങ്ങൾ നമ്മുടെ ദേശത്തുണ്ട്.
neyyamruth മഠങ്ങളെന്ന സ്ഥലങ്ങൾ നമ്മുടെ പ്രദേശത്ത് ധാരാളമായി കാണാൻ കഴിയും. അപ്പം അവിടെ വ്രതം നോറ്റ ആളുകൾ വ്രതശുദ്ധിയോടെ നെയ്യ് കൊട്ടിയൂർ സന്നിധിയിലെത്തിക്കുകയാണ് പതിവ്. അപ്പോൾ ഈ വർഷവും അതുപോലെ കുറേ സംഘങ്ങൾ, neyyamruth സംഘങ്ങൾ റെഡിയാവുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ ചെന്ന് അവരെ കാണുക, പരിചയപ്പെടുക, ചടങ്ങുകളെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് പടുവിലാക്കാവിലാണ്. പടുവിലാക്കാവിൽ ഒരു സംഘം neyyamruth കൊണ്ട് കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്നുണ്ട്. എപ്പോഴേക്കും പുറപ്പെടുക?
ഏഴാം തീയതി.
ഏഴാം തീയതി അല്ലേ? കൊട്ടിയൂർ ഉത്സവം നെയ്യാട്ടം 8-ന്.
8-ന്.
അപ്പോൾ 7-ാം തീയതി ഇവിടുന്ന് പുറപ്പെടും.
കാലത്ത് പുറപ്പെടും.
ഓ അത് ശരി. ആ കാലത്ത്
6 മണിക്ക് പുറപ്പെടും. നമ്മൾ എത്തുന്നത് മണത്തണ ഹോൾട്ട്.
മണത്തണ ഹോൾട്ട്. അന്ന് രാത്രി മണത്തണ
എത്തും. പിന്നെ കലശപത്രം പോയാൽ മാത്രമേ അതിൻ്റെ പുറകിൽ മാത്രമേ പോകാൻ പറ്റൂ.
ആ ശരി.
മുൻപായിട്ട് കലശപത്രം പോകണം.
ആ
അതിനുശേഷം അതിൻ്റെ പുറകിലായിട്ട് എല്ലാവരും ഒന്നിച്ചു പോകും.
ഒന്നിച്ചു പോകും.
ഭക്ഷണ വിശ്രമമെല്ലാം മണത്തണ.
മണത്തണ. ആ
ഒറ്റ ദിവസം കൊണ്ട് മണത്തണ പിടിക്കണം.
ഈ കൊണ്ടുവന്ന നെയ്യ് തന്നെ ആയിരിക്കില്ലേ അന്ന് നെയ്യാട്ടത്തിന് എടുക്കും അല്ലേ?
എല്ലാ വിഷയത്തിനും കൊടുക്കുന്നത് ഇത് തന്നെ.
ആ ശരി ശരി.
ഇത് പാത്തി കഴിഞ്ഞ് ഒഴുകും.
ഇപ്പം നടക്കുന്ന ഈ പിന്നെ ഇതിനു വേണ്ടി
കൈ എടുത്തിട്ട് കയറാക്കൽ, കൈതമുൽ കൊണ്ട് എടുക്കാൻ പറ്റും.
നമ്മൾ ഈ മറ്റേ കളമെല്ലാം കാണുന്ന കൈത അല്ലേ?
എറോപ്പ കൈത, എറോപ്പ കൈത എന്ന് അവിടെ പറയാം. നല്ല മുള്ളിൽ. പക്ഷേങ്കിൽ ഈ തൊഴിൽ പോകുന്ന നേരത്തെ ഇതെല്ലാം ബൈക്ക് ഇത് നമ്മൾ വളരെ ദൂരെ നിന്ന് കുത്തിക്കൊണ്ടിരുന്നു.
ഇപ്പം ഇല്ല അല്ലേ
സാധനമില്ല. എന്നിട്ട് പാർസൽ ചെയ്തിട്ട് കൊണ്ടിരുന്ന. ഇനിയിപ്പോൾ അതിൻ്റെ ചടങ്ങിന് ഇവിടെ അടുത്ത ഓടിയും പോയിട്ട് 10-15 കൈ കുത്തിയിട്ട് ചടങ്ങ് അത് നാളെയാണ്.
കൊണ്ടുവരണം.
അതേ ഉണ്ടത്. ഇത് ഊർപ്പള്ളി paduvilayi മഠം.
paduvilayi മഠം.
ഊർപ്പള്ളി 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 അവിടെ അങ്ങ് വിളിക്കും.
ഇത് പണ്ടേ ഉണ്ടല്ലേ? ഒരുപാട് കാലം.
കുറേ കാലം കുറേ പിന്നെ കുറേയൊക്കെ മുടങ്ങിപ്പോയി. അതിനുശേഷം നമ്മൾ 96-ൽ അല്ല 95-ൽ ഇതാദ്യം പ്രസ്താവിച്ചു. അതിനുശേഷം ഇങ്ങനെ മുടങ്ങാതെ പോകുന്നുണ്ട്.
ആദിമധ്യാന്തങ്ങളില്ലാത്ത മൃത്യുഞ്ജയനായ പരമേശ്വരൻ. പാലാഴി മദനത്തിലെ കാളകൂടം ലോകനന്മയ്ക്കായി പാനം ചെയ്ത് കാളിമ സ്വയം സ്വീകരിച്ച സ്നേഹമൂർത്തി. ഈ കൊട്ടിയൂർ ഉത്സവത്തിന് നെയ്യാട്ടം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണല്ലേ?
ഒന്നാമത്തെ ചടങ്ങ്.
ആദ്യത്തെ തുടക്കം നെയ്യാട്ടത്തോടുകൂടി.
അതെ, 8-ാം തീയതി അല്ലേ? 8-ാം തീയതി അന്ന് ചോതിയ, അങ്ങനെയാ ചോതി നക്ഷത്രം.
വിശാഖത്തിനാണ് നെയ്യാട്ടം.
നെയ്യാട്ടം വിശാഖത്തിന്.
ചോതി നക്ഷത്രത്തിനവിടെ വിളക്ക് വെക്കും.
ആ
നെയ്യ് വിശാഖത്തിന് പുലർച്ചെ നെയ്യാട്ടം പോകും.
ആ ഇതിപ്പോൾ ഇന്നലെ തുടങ്ങിയില്ലേ അല്ലേ ശരിക്കും ആ വൃത്തിയാക്കലും കാര്യങ്ങളും നീരെഴുന്നള്ളത്ത് അല്ലേ?
നീരെഴുന്നള്ളത്ത്.
അപ്പം ഇനി നിങ്ങളിപ്പം പിന്നെ എപ്പോഴാണ് പുറപ്പെടുക?
ഞങ്ങൾ ചിത്രയായിരുന്നു 7-ാം തീയതി.
7-ാം തീയതി ഇട്ട് പുറപ്പെട്ടിട്ട് അന്ന് രാത്രി തന്നെ എത്തും.
അന്ന് രാത്രി മണത്തണ പിടിക്കും.
മണത്തണ എത്തും. ആ ആ
അന്ന് കലശപത്രത്തിന്റെ പിറകിലേ പോകാൻ പാടുള്ളൂ.
അത് ശരി. ആ മണത്തണ നീ കലശം പുറപ്പെടും അല്ലേ?
കലശപത്രത്തിന്റെ പിറകിലേ പോകാൻ പാടുള്ളൂ, മുന്നിൽ കയറാൻ പാടില്ല.
ആ ആ ആ
അതായത് നമ്മളിവിടുന്ന് കൊണ്ടുവന്ന കലശക്കണ്ടി ചപ്പാരത്തിൽ കെട്ടിയിടുക, തൂക്കിയിടുക. അവിടെ നിന്ന് എല്ലാ മടക്കാറും, അതായത് പിന്നെ മൂത്തമ്പ്യാർ കുറുപ്പിൻ്റെ
കലശപാത്രം പോയാൽ അതിന്റെ പിറകിലേ
എഴുന്നള്ളിച്ചിട്ട് നമ്മൾ
ഒന്നായിട്ട് പോകും.
neyyamruth പോകാൻ പാടുള്ളൂ.
ആ ആ
ആദ്യം ആട്ടേണ്ട സ്ഥാനം
അവരാദ്യം അവരാ പോണ്ടത് മണത്തണേന്.
അത് ശരി. ആ ആ
ആദ്യം ആടേണ്ടത് കുറുപ്പിൻ്റെയാണ്.
കുറുപ്പ്.
പിന്നെ
അതിനുശേഷം നമ്പ്യാർ,
ആ
ആദ്യം കുറുപ്പ്, പിന്നെ നമ്പ്യാർ,
നമ്മൾ നമ്പ്യാർ,
ആ
പിന്നെ നമ്മൾ
അങ്ങനെ അവിടുന്ന്
അത് ശരി. ആ ഇത് നിങ്ങൾ പോകുമ്പോൾ ഫുള്ള് നടന്നിട്ടല്ലേ പോവല്ലേ?
മോളെ നടന്നിട്ട് ഇത് വേങ്ങാട്
ഏത് വഴിയായിരിക്കും പോകുന്നത്?
മണത്തണ, കൊട്ടിയൂർ,
മണത്തണ
വേങ്ങാട് വട്ടിപ്പുറം, വട്ടിപ്പുറത്തിന് ഉരുവച്ചാൽ, ഉരുവച്ചാൽ ഷോറൂം വഴി തില്ലങ്കേരി, മുഴക്കുന്ന്,
മുഴക്കുന്ന് എടത്തൊട്ടി, മുഴക്കുന്ന് എടത്തൊട്ടി,
ആ ഈ അവിടെ ഈ മണത്തണ എത്തിയാലേ ഉള്ളൂ അല്ലേ? അതിൻ്റെ ഇടയിൽ ഭക്ഷണത്തിന് ആ കഞ്ഞി ആ
അതിനിടെ കഞ്ഞിയുണ്ട്, കാവുമ്പടിക്ക് വെച്ച് കഞ്ഞിയുണ്ട്.
അത് നമ്മൾ വെച്ച് പിടിക്കണം.
വെച്ചു. ആ അവിടെ ഒരു ക്ഷേത്രമില്ലേ അവിടെ നിന്ന് കേട്ടാ
ക്ഷേത്രം, ആ വേട്ടക്കാരൻ ക്ഷേത്രം.
വേട്ടക്കൊരുമൻ ക്ഷേത്രം
വേട്ടക്കരുമ. ആ അതെ, ആ റോഡ് സൈഡിൽ തന്നെയുള്ള. ആ ആ അപ്പോൾ ഇതിപ്പോൾ 30 കൊല്ലമായി എന്നല്ലേ പറയുന്നല്ലേ?
ആ ഇപ്പോൾ കുറേ മുടങ്ങി. അതിന് ശേഷം 95-ൽ തുടങ്ങി നമ്മൾ.
ആ ഒരുപാട് കാലം
വളരെ പൂർവ്വമായിട്ട് ഒരുപാട് ആൾക്കാർ
ഒരുപാടുണ്ട്,
പണ്ടേ ഉണ്ടാവില്ല.
ആൾക്കാർ
പണ്ടേ ഉണ്ട്, പക്ഷേ
ആ
ഇവിടെ പ്രത്യേക സ്ഥാനങ്ങളിലുണ്ടായിന്.
ആ
ഞാൻ നേരെ ശരിയായി എടുക്കേണ്ടത്.
അത് ശരി. ആ
അതിൻ്റെ മുന്നേ നമ്മൾ ഒരിക്കലും മഴ കൊണ്ട് ആരും കിട്ടില്ലല്ലോ.
നാളെയാണ് അത് നമ്മൾ
ആ ആ അതുകൊണ്ട് ഇന്നൊരു ദിവസം മുമ്പേ.
അതുകൊണ്ട് കുറച്ച് മുന്നേ ആക്കി വെക്കുന്നത്. നാളെ സ്ഥാനത്തിന് ആൾ പോയി കൊത്തും.
നാളെയാണ് നമ്മളെ പട്ടാളയിൽ പറഞ്ഞ ദിവസം നാളെയാണ്.
ആ നാളെ. ആ
അത് നാളെയാണ് അതിൻ്റെ ചടങ്ങ് നടത്തേണ്ടത്.
ആ അപ്പോൾ നാളെ ഇത് പിരിക്കലുണ്ടാക്കാം.
നാളെ കാര്യം
നാളെ പിരിക്കണം, ആൾക്കാർ പിടിക്കും, കാര്യം പിടിക്കണം.
നാളെ ആ ആ
വിരിക്കാം.
കാര്യം ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കത്തിയുണ്ടാക്കുന്നത്.
കാര്യം പിടിക്കാൻ വേണ്ടിയാണ് എന്നിട്ട് കണ്ടിക്ക് കുടുക്കി അത്
ആക്കുന്നല്ലേ? ആ
അത് മുപ്പിരിയായി പിരിക്കന്നെ വേണം.
ആക്കി ഉള്ളിൽ നിറച്ച്, സ്ത്രീകളുടെ ഉള്ളിൽ നിറച്ച്, അതിന് ശേഷം അവിടെ കെട്ടി തൂക്കി അവിടെ നിന്ന് രാവിലെ കഴിച്ചിട്ട് പുറപ്പെടും.
അത് ശരി. ആ ആ അതെ. ആ അപ്പം ഇതൊരു ശരിക്കും പറഞ്ഞാലൊരു അതിബൃഹത്തായ ഒരു സംഭവമാണല്ലേ ഈ
ആ
അതെ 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 അതെ
കൊട്ടിയൂർ ഉത്സവം എന്ന് പറയുന്നതല്ലേ?
ആ അതെ അതെ.
ചില്ലറയൊന്നുമല്ല. ഒരു ശരിക്കും പറഞ്ഞാൽ മലബാറിൻ്റെ മുഴുവൻ ഉത്സവം എന്നാണ് പറയുന്നത്.
കുറച്ച്
ഉത്സവം അതെ,
അതെ അതെ
കഠിനമുണ്ട് തന്നെ.
അതന്നെ. ആ പക്ഷേ ഈ എന്താ പറയുക, അവിടെ ആ മണ്ണിലൊന്ന് കാല് കുത്താൻ പറ്റുക, പിന്നെ ഈ ചടങ്ങുകൾ സാക്ഷി അല്ലേ സാക്ഷിയാകുക എന്നെല്ലാം പറയുന്നത് ഒരു ഭയങ്കര ഒരു പുണ്യമാണ് ശരി.
ഒരു മാസം അതൊരു പുണ്യം തന്നെ.
അതെ അതെ.
അതെല്ലാവർക്കും സാധിക്കില്ല.
ശബരിമല കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്ന പിന്നെ ഒരു സീസണിൽ എത്തുന്നത് ഈ കൊട്ടിയൂരാന്നാണ് പറയുന്നത്.
സ്ഥലം
അത് ഈ 28 ദിവസമല്ലേ ഉള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം
28 ദിവസം കൊണ്ട്. അതെ
30 ലക്ഷം ആൾക്കാർ പങ്കെടുത്തുന്നാണ്.
വന്ന്. അതെ അതെ. അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. പിന്നെ ഈ ഈശ്വര സാന്നിധ്യം, നമ്മളെ പിന്നെ മഹേശ്വരൻ്റെ സാന്നിധ്യം ഏറ്റവും ശക്തിയുള്ള ഒരു സ്ഥലം എന്നാണ് പറയുന്നത്.
ശക്തമായി
കാരണം ആ ഈ
സ്വയംഭൂ എന്നവർ
സ്വയംഭൂ പുണ്യമല്ല.
താണ്ഡവം നടത്തിയിട്ട് അല്ലേ അതിൻ്റെ ഒരു മാക്സിമം സ്റ്റേജിലല്ലേ ഇവിടെ എത്തുന്നത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു സ്ഥലം എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ ഈ കുടുംബ ബന്ധങ്ങൾ അല്ലേ, അങ്ങനെയല്ലേ ഈ പിന്നെ അതൊരു ഈ സതീദേവിയോടുള്ള ഒരു ഇഷ്ടമല്ലേ പിന്നെ ശിവനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്.
ആ നമ്പ്യാർ സമുദായ ബന്ധം
അപ്പോൾ അതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ ദൃഢ ആവാനും എല്ലാം ഈ ഇവിടെ നല്ലതെന്നാണ് പറയുന്നത്.
ഈ കലശാട്ട് കഴിഞ്ഞ പിറ്റേന്നകത്തെ തിരുപ്പിറന്നാൾ
തിരുപ്പിറന്നാൾ. ആ ആ ആ
ഇവിടുത്തെ പ്രതിഷ്ഠ,
പ്രതിഷ്ഠാദിനം.
പ്രതിഷ്ഠാദിനം
അത് ശരി. ആ
പിന്നെ ആ വീട്ടിലത്തെ ഒരാളാണ് കൊമ്മലേരി കുറത്ത് വലിയ പായസം ഉണ്ട്, വലിയ പായസം.
ഇവിടുത്തെ തിരുനാൾ എന്നായിരുന്നു.
വലിയ വട്ടളം പായസം പൊമ്മിലേരി
വലിയ വട്ടം പായസം അവരെ കൊണ്ടുണ്ട്
ഒരാൾ കുറവ്.
കുറത്ത് കയറാം അല്ലേ?
പുളിമ്പരി കുറത്ത് അതിപ്പം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ഉണ്ട് അല്ലേ? അതിൻ്റെ സാധനങ്ങളായിരിക്കും അല്ലേ?
സാധനം കൊടുത്തിട്ട് അങ്ങോട്ട് ചടപ്പള്ളി
സാധനങ്ങൾ കൊടുക്കും,
തിടപ്പള്ളി. തിടപ്പള്ളി.
ചടപ്പള്ളി.
ആ തിടപ്പള്ളി എന്നാണ് ഇത് ഉണ്ടാക്കുക.
ആ ഉണ്ടാക്കും.
അതുകൊണ്ട് അത് ഞാൻ കേട്ടത് പിന്നെ ഇങ്ങനെ ഒരിടത്ത് വായിച്ചിട്ടെല്ലാം അറിഞ്ഞതാണ്. ഈ അവിടെയുള്ള അടുപ്പില്ലേ, ഒരു കാലത്ത് ഇതിനകത്ത് ചാരം എടുക്കൂല പോലും,
ആ അല്ല,
ഇല്ല, ആരും കാണൂല.
ചാരം കാണൂല.
കാണൂല എന്നാ പറയുന്നത്.
ആ
അതെന്താ ഇത്രയും വലിയ വട്ടളത്തിൽ ഇത്രയും
ചാരം
അല്ല, അത്
വിറക് ഉപയോഗിച്ചിട്ട്?
അല്ല, എത്ര ലോഡ് വിറകാ പോകുമെന്ന് കത്തുന്നതാണ്
ആ
അതിനുണ്ട്. ഞാൻ കൊല്ലം ഈ കൈകാലൊക്കെ ഉണ്ടായിരുന്നു.
ആ
അന്നേരത്തെ ഞാൻ ചോദിച്ചത് കത്തിട്ടേ വെണ്ണീര് കാണാതെ.
എല്ലാം.
ഉം.
അപ്പോൾ അടുത്ത ചാത്തോതല്ലേ കാരണവർ പറഞ്ഞ് അത് വേറെ ക്ഷേത്രം അങ്ങോട്ടുള്ള
ഒരുപാട് ലോഡ് വിറക് കത്തുന്നുണ്ട്.
തളിപ്പറമ്പ്
തളിപ്പറമ്പ് ക്ഷേത്രം കാണാം. സംഗതി ശരിയാ, നമ്മൾ കത്തിക്കുന്ന വിറകിൻ്റെ വെണ്ണീരാണ് കാണുന്നില്ല.
കാണൂല. അതെ അതെ.
അപ്പം ഞാൻ ചോദിച്ചു എന്താ കാരണം ചോദിച്ചു. എന്താ പറഞ്ഞാൽ ഇത് ഇവിടെ കാണുന്നില്ല,
ഒരു 7-8 ലോഡ് വിറക് വരും.
ആ കത്തും.
അതന്നെ ഇവിടുത്തെ ഐതിഹ്യം.
അപ്പോൾ അതൊരിക്കലും നീക്കുന്നില്ല എന്നല്ലേ പറഞ്ഞത്? അതെന്നാ
നിൽക്കില്ല,
ഇല്ല, അതൊക്കെ എടുക്കുന്നില്ല.
അതല്ലേ ഒരു അത്ഭുതമല്ലേ ശരിക്കും?
അതെടുക്കും, എങ്ങനെ കുറച്ചെടുക്കും.
ആ ഭസ്മം കൊടുക്കാൻ അല്ലേ?
കുറച്ച് ഭാഗം നമ്പീശൻ ഒരു കരണ്ട് കൊണ്ട് ഊരി എടുത്തിട്ട് ഭസ്മം തൊടാനായിട്ടൊരു തൂണിട്ട് കൊണ്ട് വെക്കും.
ഭസ്മം കൊടുക്കും, അടക്കമുണ്ടാക്കുക.
അതെടുത്ത് ഭസ്മം തൊടാം.
അത് പോകുന്ന തൊട്ട്
അതെ അതെ. മഠത്തിൽ പാർക്കുന്ന സംഘത്തിനുള്ള ഭക്ഷണ അഗ്രശാലയാണ് ഈ കാണുന്നത്.
അഗ്രശാല ഊൺപുര
ആ
ഇത് നമ്മുടെ ഭക്ഷണത്തിലുള്ള ഇലകൾ തയ്യാറാക്കുക.
ആ
ഓരോരുത്തർക്കും ഓരോരോ വിഷയം.
ഇത് ഓരോന്നിനും ഓരോ ടീമായിരിക്കും അല്ലേ?
എല്ലാം മുന്നിട്ട് നമ്മൾ വളണ്ടിയർ നിൽക്കുക.
അങ്ങനെയല്ല, അല്ല എല്ലാവരും ചെയ്യില്ല. അതെ അതെ
എല്ലാവരും ഒരു കൂട്ടായ്മയോടുകൂടി ചെയ്യും.
അതെ.
നമ്മൾ തടയാക്കി തടയിലെ ഇല വെച്ച് എന്നെ സാധാരണ
ആ
അതും കൂടി എടുത്തിട്ട് പോയാൽ മതി.
തട തടയിപ്പൊടിയില്ല, തട കണ്ടിട്ടില്ലേ?
ആ ആ
വാഴ കൂടെ തടിയുണ്ടാക്കി അതിനെ ഇല വെച്ച് അതിൻ്റെ അകത്താണ് ഈ വിഭവങ്ങൾ വിളമ്പുക.
വിളമ്പാ. ആ ആ ഒരു വിപുലായ ചടങ്ങ് തന്നെ അല്ലേ?
അതെ അതെ അതെ
ഇതെല്ലാം പണ്ടേ പറഞ്ഞു വെച്ച ഒരു ഇല്ലേ സിസ്റ്റം ഉണ്ടാവില്ലേ അല്ലേ?
അതേ പറഞ്ഞ അതിലൊരു മാറ്റമില്ല ഇപ്പോൾ.
അതെ അതെ.
അതെ അതെ.
അതന്നെ ആ ചടങ്ങ്,
അത് ഈ കൊട്ടിയൂരും അങ്ങനെയല്ലേ പറയുന്നല്ലേ? പണ്ട് പണ്ടേ പറയുന്ന ആ ഒരു അതെ
ആ ചടങ്ങിൽ ഒരു മാറ്റമില്ലാതെ പിന്നെ ഇതുവരെ പോകുന്നു.
കൊമ്പിനകത്തെ അവരെ വകയാണ് ഇന്നത്തെ ഭക്ഷണം നമ്മൾ അവരാണ് ഇന്നത്തെ ഭക്ഷണത്തിൻ്റെ കംപ്ലീറ്റ് ചിലവ് ചെയ്യുന്നത്.
ഇന്നത്തെ ഭക്ഷണം അല്ലേ? ആ അത് ശരി. ആ
അപ്പോൾ ഓരോരുത്തർ ഓരോ ദിവസങ്ങളുണ്ടാവും, ചില ദിവസങ്ങൾ ആളുണ്ടാവില്ല, അവർ ചെയ്യും.
ആ
എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കും. അങ്ങനെ
ആ
ഇത് കൊണ്ട് വെച്ചാൽ സാറേ പൂള.
ഇത് കഞ്ഞിയായിരിക്കും അല്ലേ പ്രധാനം അല്ലേ?
ആ കഞ്ഞി കഞ്ഞി ഉച്ചക്കന്ന്
കഞ്ഞി. ആ
ഉച്ചക്ക് കഞ്ഞി, രാത്രി
രാത്രി അത്താഴം.
ആ
ഊണ്.
ആ ഇങ്ങളെ വകയുണ്ട് അല്ലേ? കൊമ്പിലാത്തിന്റെ അല്ലേ? അവർ പറഞ്ഞ് നിങ്ങളെ വകയാണ്. അപ്പോൾ ഈ neyyamruth സംഘത്തിന് ഇന്നത്തെ പടുവിലാക്കാവിൽ ഇന്ന് ഭക്ഷണം കൊടുക്കുന്നത് കൊമ്പിലാത്ത് തറവാട്ടുകാരാണ്. അപ്പോൾ ആ തറവാട്ടുകാർ കുറേ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്, തറവാട് അംഗങ്ങൾ. അപ്പോൾ അവർ ഈ ചടങ്ങിനെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ഷെയർ ചെയ്യും.
വളരെ കാലം മുന്നേ നമ്മളിവിടെ ക്ഷേത്രത്തിലേക്ക് നമ്മളെ മുന്നേയുള്ള പൂർവികന്മാർ തന്നെ ക്ഷേത്രവും ഇതുമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് കൊട്ടിയൂർ neyyamruth സംഘത്തിന് വേണ്ടിയിട്ട് വർഷം തോറും ഈ സദ്യ അല്ലെ ഉച്ചക്കഞ്ഞി ഏതെങ്കിലും ഒന്ന് നടത്തിക്കൊണ്ടതാണ്. കുറച്ച് ഇടക്കാലത്ത് മുടങ്ങിപ്പോയിരുന്നു. ക്ഷേത്രം കുറച്ച് പുനരുദ്ധാരണം നടത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ ചടങ്ങ് ആദ്യം വീണ്ടും ആരംഭിച്ചത്. അതിപ്പം തുടർച്ചയായിട്ട് ഒരു 10-20 കൊല്ലത്തോളമായി തുടർച്ചയായിട്ട് കൊടുക്കുന്നുണ്ട്.
20 കൊല്ലമായിട്ടാണ്.
20 കൊടുക്കുന്നു. പിന്നെ തുടർന്നും ഇതിന് കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാണ്.
അന്നദാനാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലേ?
അതെ അതെ അതെ.
അത് മാത്രമല്ല ഇതുപോലെയുള്ളൊരു neyyamruth സംഘത്തിന് അല്ലേ ചെയ്യാന്ന് പറയുമ്പോൾ അത് അതിൻ്റെ ഒരു പുണ്യം ഭയങ്കരമായിരിക്കും.
അതൊരു പുണ്യം, ഭയങ്കര ഒരു പുണ്യമാണ്, പുണ്യമായിട്ട്.
അതാണ് ഈ ഇതുപോലെയുള്ള ഒരുപാട് ചടങ്ങുകളല്ലേ, നൂറുകണക്കിന് ചടങ്ങുകളെല്ലാം കൂടി
അതെ അതെ.
ചടങ്ങുകൾ.
ഉൾപ്പെടുന്നതാണ് കൊട്ടിയൂർ മഹോത്സവം എന്ന് പറയുന്നത്. മലബാറുകാരുടെ മുഴുവൻ ഉത്സവമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്.
അതുപോലെ ഈ
എല്ലാ സമുദായക്കാർക്കും ചെയ്യുന്നതാണ്, ഇന്നയാളെന്ന് ഒഴിഞ്ഞിട്ടില്ലല്ലോ അവിടെ.
അതെ, എല്ലാവരും അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതെ അതെ
അതാണ് അവിടുത്തെ പ്രത്യേകത.
കൊട്ടിയൂർ ചടങ്ങ് തന്നെ ഒരു വ്യാജമല്ലാത്തതാണ്.
അതെ
എല്ലാം ഒരു കൃത്യനിഷ്ഠയോട് കൂടിയെല്ലാം ശുദ്ധമായതും ഒരു ചതിവും ഒന്നുമില്ലാതെ നടത്തുന്നതാണ്.
അതെ. പണ്ടേ പറഞ്ഞു വെച്ച അല്ലേ രീതികൾ
അതിനോട്
അതെ അതെ, അത് തന്നെ, അതന്നെ തുടർന്ന് പോവാണ്.
അത് തന്നെ തുടർന്നു. ഒന്നും ഒരു പുതുമ ചെയ്യുന്നില്ല അവർ.
ഇല്ല.
ഇല്ല ഇല്ല,
പുതുതായിട്ടൊന്നും അങ്ങനത്തെ പരിപാടിയില്ല.
അതെ,
എല്ലാം പഴയത്.
കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളില്ല അവിടെ, എല്ലാം പണ്ടേ ഉള്ള അത് തന്നെ.
ഇല്ല. അതെ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കിയത്, ഒരു കൊല്ലവും ആ ചടങ്ങുകൾ മൊത്തം പൂർത്തീകരിക്കില്ല എന്ന് പറയുന്നത്.
ഇല്ല ഇല്ല, അതെ
അടുത്ത കൊല്ലം ഇതിൻ്റെ തുടർച്ച വരുന്നു. അങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇതിനെക്കുറിച്ച് കുറേ പിന്നെ പഠിക്കുമ്പോൾ കിട്ടുന്ന കുറേ അറിവുകളാണിത്.
അതെ അതെ, അതെ.
പിന്നെ അങ്ങനെയെല്ലാം ഈ കൊട്ടിയൂരിൻ്റെ മാഹാത്മ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഈ ഇങ്ങനെ രണ്ട് വാക്ക് പറയാൻ എന്താ സന്മനസ് കാണിച്ചതിൽ നന്ദി എല്ലാവർക്കും, കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും.
ശരി.
തറവാട്ടിൽ നമ്മൾ ഈ മൂന്ന് താവഴിക്കാറുണ്ട്. ഈ തറവാട്ടിന് തന്നെ മൂന്ന് താവഴിക്കാർ.
ആ
തറവാട്ട് ക്ഷേത്രത്തിലെ ഉത്സവം നടക്കലുണ്ട്. ആ ഉത്സവത്തിനും താവഴിക്കാറുകളെല്ലാം ചേർന്നിട്ടുണ്ടാകും നമ്മളവിടെ നടത്തുന്നത്.
ചേരലുണ്ട്. ആ ആ ആ
ആ കൂട്ടത്തിൽ വന്ന താവഴിക്കാർ തന്നെയാണ് ഇതിൻ്റെ ഇവിടെയുള്ളത്.
ഇവർ ആ ആ ആ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.